അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയം എൺപത്താറാം വാർഷികവും ബാലബോധിനി പുരസ്കാര സമർപ്പണവും മെയ് രണ്ടിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള ഗ്രന്ഥശാലകളിലൊന്നാണ് അതിയാമ്പൂരിൽ പ്രവർത്തിക്കുന്ന ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയം. ചരിത്രത്തിലേക്ക് പോയാൽ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ്, മാധവട്ടന്റെ ഓർമ്മയാണ്, മാധവട്ടന്റെ ഓർമ്മക്കുറിപ്പിലാണ്, മുപ്പത്തി ഒമ്പതിൽ അവിടുത്തെ ഒരു ചായപ്പീടികയുടെ പിന്നെ ഒഴിഞ്ഞ സ്ഥലത്ത് ചായ്പിൽ അന്നത്തെ ചെറുപ്പക്കാർ, അവിടെ സൗകര്യമൊന്നുമില്ലല്ലോ, അന്നത്തെ ചെറുപ്പക്കാർ ചേർന്ന്, അവർ അക്ഷരാഭ്യാസമൊന്നുമുള്ളവരല്ല, പക്ഷേ അക്ഷരാഭ്യാസം വേണം, വായന വേണം, മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാർ, അവർ ചേർന്ന് അതിയാമ്പൂർ വായനശാല രൂപീകരിച്ചു എന്നാണ് മാധവട്ടന്റെ ഓർമ്മയിൽ.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി രണ്ടിന് വൈകിട്ട് വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും നടത്തും. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ആമുഖ പ്രഭാഷണം നടത്തും. നീലേശ്വരം പബ്ലിക് റീഡിംഗ് റൂം ലൈബ്രറി പ്രവർത്തകർ പുരസ്കാരം ഏറ്റുവാങ്ങും. പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഉപഹാരവുമാണ് പുരസ്കാരം. അഡ്വക്കേറ്റ് കെ രാജ്മോഹൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. P V K Panayal, K V Kunhiraman, doctor P Prabhakaran, P Venugopalan, M Sethu, M Pushpalatha, K Indira, C Sreedharan, Madhusoodanan എന്നിവർ സംസാരിക്കും. എ കെ ആൽബർട്ട് സ്വാഗതവും എ കെ റസിഖ് നന്ദിയും പറയും. രാത്രി ഏഴിന് തിരുവാതിര, കുട്ടികളുടെ ഡാൻസ് കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് മെലഡി നൈറ്റ്. വാർത്താ സമ്മേളനത്തിൽ advocate P Appukuttan, A K Albert, Venugopalan Nambiar Kodoth, P Gangadharan, C Sasidharan എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.